വൺ നേഷൻ വൺ എലക്ഷൻ, അതായത് ഒരു രാജ്യം. അത് നമുക്ക് മനസ്സിലായി, ഒരു രാജ്യം പറഞ്ഞാൽ ഇന്ത്യ എന്ന ഒരു രാജ്യം. പക്ഷെ എന്താണ് ഈ ഒരു ഇലക്ഷൻ? അതാണ് മനസ്സിലാവാത്തത്. കാരണം ഉള്ള ഇലക്ഷൻ തന്നെ, ഇപ്പം നടത്തുന്ന ഇലക്ഷൻ തന്നെ ഒരു ദിവസമല്ല നടക്കുന്നത്, 50 ദിവസത്തിലാണ് നടക്കുന്നത്. അതും ഓരോ സംസ്ഥാനത്തിലും വെവ്വേറെ വെവ്വേറെ ദിവസമാണ് നടക്കുന്നത്. പിന്നെ എന്താണ് ഈ വൺ ഇലക്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇതെനിക്ക് തോന്നുന്നത് ഈ തട്ടിപ്പ് മറച്ചു വെക്കാൻ, ഇപ്പൊ ഒരുപാട് തട്ടിപ്പ് നടത്തിയിട്ട് കൈയോടെ പിടിക്കപ്പെട്ടല്ലോ, ഹരിയാനയിലും മഹാരാഷ്ട്രയിലും പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പും, ഇതൊക്കെ വളരെ വ്യക്തമായ തട്ടിപ്പാണ്, വളരെ വ്യക്തമായ അഴിമതിയാണ്, പറ്റിക്കൽസാണ്. പക്ഷെ എന്തുകൊണ്ടോ ജനങ്ങളൊന്നും മിണ്ടുന്നില്ല. ആകെ ഈ മഹാരാഷ്ട്രത്തെ കുറച്ച് ജനങ്ങളാണ് ഇപ്പോൾ ശബ്ദിച്ചത്. അത് ശബ്ദിച്ചത് കാരണം കോൺഗ്രസ്സുകാർ ഒന്ന് തല പൊക്കിയിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർ കഴിയുന്നതും മിണ്ടാതിരിക്കുക ചെയ്യുക. കാരണം അവരുടെ ആഗ്രഹം തന്നെ BJP എല്ലാ കാലത്തും ഭരിക്കണം, ഹിന്ദു രാഷ്ട്രമാവണം, ഇവിടെ RSS വളരണം എന്നുള്ള ഒരു ചിന്താഗതിയാണ് അവർക്കുള്ളത്. ഇതിപ്പോൾ മഹാരാഷ്ട്രയിലെ ഹിന്ദുത്വവാദികളായിട്ടുള്ള ശിവസേനക്കാർ EVM-നെതിരെ തിരിഞ്ഞത് കാരണം പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, പിന്നെ രണ്ടു വാക്ക് പറഞ്ഞല്ലേ പറ്റുള്ളൂ. അങ്ങനെ പറയുന്നത് മാത്രമേ ഉള്ളൂ. എന്നിട്ടും ആ തെരഞ്ഞെടുപ്പ് തന്നെ നടത്തുന്നത് പല പല ദിവസങ്ങളിലായിട്ടാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് എത്രയോ ദിവസം കൊണ്ടല്ലേ, ഓരോ സ്ഥലത്ത് ഓരോ ദിവസം. എന്നിട്ട് ആദ്യം തെരഞ്ഞെടുപ്പ് നടത്തുന്ന സംസ്ഥാനങ്ങൾ, ആ സംസ്ഥാനങ്ങളിലെ ഈ വോട്ടിംഗ് മെഷീൻ എടുത്തു വെക്കണം, 50 ദിവസം എടുത്തു വെക്കണം അവിടെ. അതിലെന്തൊക്കെ ചെയ്യാം? തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇരിക്കുന്നത് ഗുണ്ടകളും തീവ്രവാദികളും ചതിയന്മാരുമാണ്. ആ ആൾക്കാർ വെറുതെ വിടുവോ? ഈ 50 ദിവസം ഇരിക്കുന്ന സാധനം എന്ത് മാറ്റം വരുത്താലോ. പിന്നെ അതോടൊപ്പം തന്നെയാണ് ഒരുപാട് നുണ പറച്ചില്. അതായത് ഈ ഒരു യന്ത്രം, ഈ വോട്ടിംഗ് മെഷീൻ, ഞങ്ങളുടെ വോട്ടിംഗ് മെഷീൻ ഇതൊരിക്കലും ഹാക്ക് ചെയ്യാൻ പറ്റൂല. അത് ആരോടാ പറയണത്? ഇന്ന് ലോകത്ത് ഹാക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. അങ്ങനത്തെ സ്ഥലത്ത് ഈ ഒരു പഴഞ്ചൻ പെട്ടി ഒരിക്കലും ഹാക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നത് അതിൻ്റെ ഉള്ളിലത്തെ ചിപ്പ് ഒരു പ്രാവശ്യം എഴുതാൻ പാടുള്ളൂ. പച്ചക്കള്ളല്ലേ? ഏത് ചിപ്പാണ് ഇന്നത്തെ കാലത്ത് ഒരു പ്രാവശ്യം മാത്രം എഴുതാൻ പറ്റുന്നത്, ഒരു പ്രാവശ്യം മാത്രം അതിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നത്? നിരവധി തവണ റെക്കോർഡ് ചെയ്യല്ലോ, അങ്ങനത്തെ ഒരു ലിമിറ്റൊന്നും ഇല്ലല്ലോ. അങ്ങനത്തെ നുണ പറഞ്ഞിട്ട് ഈ 140 കോടി ജനങ്ങളത് വിശ്വസിക്കുകയാണ്. പിന്നെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ചാണകം മൂത്രം തിന്നാൽ ആരോഗ്യം വരും എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വിശ്വസിക്കുന്ന ജനങ്ങളോട് എന്തും പറയാലോ. അപ്പൊ അതൊക്കെ കണ്ടറിഞ്ഞിട്ട് തന്നെയാണ് ഈ ചെയ്യുന്നത്. പിന്നെ ജനങ്ങൾ കൂടുതൽ കളിച്ചാൽ അപ്പോഴേക്കും ഒരു വർഗീയത ഇളക്കും, ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം പറയും, ഒരു 4-5 മുസ്ലിം പള്ളി തകർക്കും, ഒരു 8-10 മുസ്ലിം പള്ളിയുടെ ഇടയിൽ ശിവലിംഗം ഉണ്ടെന്ന് പറയും. അപ്പൊ എല്ലാവരും കൂടി അങ്ങോട്ട് ഓടും. അപ്പൊ ഈ ഭാഗത്ത് നോക്കാൻ പിന്നെ ആളുണ്ടാവില്ല. അങ്ങനെ എല്ലാവരും പറ്റിച്ചുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ് ഈ BJP എന്ന് പറഞ്ഞ നരാധമന്മാര്. എന്നിട്ട് ഇപ്പോ ഈ കള്ളത്തരങ്ങളൊക്കെ പിടിച്ചപ്പോൾ പുതിയൊരു അടവായിട്ട് വന്നിരിക്കുകയാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നും പറഞ്ഞിട്ട്. അതൊന്നും ഒരിക്കലും നടക്കാത്ത സംഭവമാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം മറ്റുള്ള രാജ്യങ്ങളെ പോലെയല്ല. ഒരു സംസ്ഥാനത്തിൽ മറ്റൊരു സംസ്ഥാനത്തിലേക്ക് വെറും കുറച്ച് കിലോമീറ്റർ, 25-30 കിലോമീറ്റർ സഞ്ചരിച്ചാൽ തന്നെ ഭാഷകൾ തന്നെ വേറെയാണ്, സംസ്കാരം വേറെയാണ്, മതവിശ്വാസം വേറെയാണ്, ആളുകളുടെ രൂപം തന്നെ വേറെയാണ്. അങ്ങനത്തെ ഒരു രാജ്യത്ത് എല്ലാ സ്ഥലത്തും ഒരൊറ്റ തെരഞ്ഞെടുപ്പ്, ഒരൊറ്റ രാജ്യം. ഒരൊറ്റ രാജ്യം എന്നുള്ളത് ഇപ്പോൾ ഇവർ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഒരൊറ്റ രാജ്യം തന്നെയല്ല ഇപ്പം ഇന്ത്യ, അല്ല ഇപ്പം 100 രാജ്യമല്ലല്ലോ. പിന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ്. അപ്പൊ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഈ ഒരു യന്ത്രത്തിനെ രക്ഷിക്കാനും എല്ലാ കാലത്തും ഇങ്ങനെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഭരിക്കാനുമുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ദേശീയത കിടക്കുന്നത്, വേറെ ഒന്നും തന്നെയില്ല. ആർക്കാ ദേശീയത ഉള്ളത്? ആർക്കും ദേശീയത ഒന്നുമില്ല ഇവിടെ. ആർക്കും ഇന്ത്യയിൽ ദേശീയത ഒന്നുമില്ല, ഒക്കെ തള്ളിമറിക്കൽസ് മാത്രമാണ്. ദേശീയത ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഇന്ത്യത്തെ മുഴുവൻ സാധനം വിറ്റിട്ട് അദാനിക്കെടുത്ത് കൊടുക്കുന്നില്ല. എത്രയോ ബാങ്കുകൾ ലോൺ എടുക്കാനായിട്ട് തുറക്കുന്ന ബാങ്കുകൾ ലോൺ എടുത്തതിന് ശേഷം ആ ബാങ്കുകളൊക്കെ അടച്ചു പൂട്ടുക. ഈ ലോൺ കൊടുക്കുന്നത് ആർക്കാണ്? ഈ അദാനി പോലത്തെ ഈ മോദി അമിത്ഷായുടെ സുഹൃത്തുക്കൾക്ക് മാത്രമായിട്ട് കൊടുക്കുന്ന ലോണുകൾ, അതുപോലെ തന്നെ അമിത്ഷായുടെ മകന് കൊടുക്കുന്ന ലോണുകൾ, ഇതൊക്കെ ഫ്രീ ആയിട്ട് അവർക്ക് കിട്ടും. അവർ വിദേശത്ത് മുസ്ലിം രാജ്യത്ത് പോയിട്ട് നല്ല നല്ല ബിസിനസ് ചെയ്തിട്ട് അവിടെ കൂടും. കാരണം മുസ്ലിം രാജ്യത്ത് ജീവിക്കാൻ സുഖമാണ്, അവിടെ സുരക്ഷയുണ്ട്, നല്ല ഭക്ഷണമുണ്ട്, നല്ല ചികിത്സയുണ്ട്. അപ്പോൾ അവിടെ നല്ല സുഖമാണ് ജീവിക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹിന്ദു രാഷ്ട്രം വിട്ടിട്ട് അവർ അങ്ങോട്ട് പോകും. ഇവിടെ ശ്രീരാമനാണെങ്കിലോ ഒറ്റപ്പെട്ടിട്ട് മേലേക്ക് നോക്കി ഇങ്ങനെ വായ പൊളിച്ചിരിക്കുകയാണ് ശ്രീരാമൻ. അപ്പോൾ അതേസമയം ബാങ്ക് കൊടുക്കുന്ന മുസ്ലിം രാജ്യത്താണ് ഈ മുഴുവൻ ഹിന്ദുത്വ തീവ്രവാദികളും പോയി കിടക്കുന്നത്. എന്നിട്ട് തള്ളി മറിക്കാണ് ഒരു രാജ്യം, ഒരു രാജ്യം, ഒരു രാജ്യം. ഏതൊരു രാജ്യം ഇവർ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഒരു രാജ്യം ഉണ്ടാവുന്നത്. അങ്ങനെ അവസാനം ഇന്ത്യ സഖ്യം ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിനെ കുറിച്ചിട്ട് ഒരു രണ്ട് വാക്ക് പറയാൻ തയ്യാറായിട്ട് ആദ്യം ഈ ഖർഗെ വന്ന് പറഞ്ഞു ഞങ്ങൾ വലിയൊരു പ്രക്ഷോഭം നടത്തുമെന്ന് പറഞ്ഞു. ഒരു പ്രക്ഷോഭം നടത്തിയില്ല. ഇപ്പം എന്താ പറഞ്ഞറിയോ? ഞങ്ങൾ കോടതിയെ സമീപിക്കും, സുപ്രീം കോടതിയെ സമീപിക്കും. പറച്ചിലേട്ട തോന്നുന്നതോ സുപ്രീം കോടതിയിൽ കൊണ്ട് പോയാൽ അപ്പം തന്നെ ആ വോട്ടിംഗ് മെഷീനിൽ തെരഞ്ഞെടുപ്പ് നടത്തിട്ടോ എന്ന് പറയുന്നത് തോന്നിപ്പോവും. ഒരിക്കലും പറയില്ല. അവിടെ ഇരിക്കുന്നത് അതിനേക്കാൾ വലിയ വിഷജന്തുക്കളായിട്ടുള്ള സംഘികൾ അവിടെ ഇരിക്കുന്നത്. ഈ 10 വർഷത്തിൽ എല്ലാ ഉന്നത സ്ഥാനങ്ങളും ഈ അമിത്ഷാ മോദി മാറ്റിമറിച്ച് കളഞ്ഞു. എല്ലായിടത്തും സംഘികളെ അല്ലെങ്കിൽ BJPക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അദാനിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ ഇരുത്തിക്കഴിഞ്ഞു, അവരുടെ ആൾക്കാരനെ. അതിപ്പോൾ RSS എന്നൊക്കെ പറയെങ്കിലും അത് RSSകാരൊന്നും ആവൂല. അത് ഈ മൊദാനിനെ സംരക്ഷിക്കുന്ന സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ മാത്രമായിരിക്കുള്ളൂ. കാരണം അതിൽ അവർക്ക് ബെനിഫിറ്റ് ഉണ്ട്. അല്ലാതെ ഇപ്പോൾ ഈ തല്ലാനും കൊല്ലാനും പോകുന്ന RSSകാർക്ക് എന്ത് ബെനിഫിറ്റാണത്? ഒന്നുമില്ല. ഒക്കെ ബെനിഫിറ്റ് അദാനിക്ക് മാത്രമാണ്. അപ്പോൾ അയാളുടെ ആൾക്കാരനെ, അയാളുടെ അടുത്ത ആൾക്കാരെ മുഴുവൻ ഇതുപോലെ എല്ലാ സ്ഥലത്തും ഇരുത്തിയിട്ട് അവർക്കൊക്കെ നല്ല പണം കൊടുത്ത് ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വാദിക്കണം, വിധി പറയണം എന്ന് പറഞ്ഞ് ഇരുത്തിയിരിക്കുകയാണ് സുപ്രീം കോടതിയിലൊക്കെ. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ എത്രയോ പേര് നിരവധി തവണ സുപ്രീം കോടതിയിൽ പോയി. അന്ന് ഈ ജസ്റ്റിസ് ചന്ദ്രചൂഡ് വരെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് എന്താ ചെയ്തത്? അത് കേട്ടെന്നല്ല. ഈ യന്ത്രത്തിനെ കുറിച്ചുള്ള ഒരു തർക്കവും അവർ കേട്ടതു തന്നെ ഇല്ല. അങ്ങനെയാണ് ഇപ്പോൾ ഈ മൂന്നാം തവണയും ഈ ഗുണ്ടകൾ, ഗുജറാത്തി ഗുണ്ടകൾ, നന്മയുടെ നിറകുടങ്ങളായ ഗുജറാത്തി ഗുണ്ടകൾ തന്നെ വീണ്ടും ഭരണത്തിൽ വന്നിരിക്കുകയാണ്. അങ്ങനത്തെ സ്ഥലത്താണ് ഞങ്ങൾ ഇനി സുപ്രീം കോടതിയിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഹരിയാനയിലത്തെ തെരഞ്ഞെടുപ്പ് എന്തായി? ഹരിയാനയിൽ ഇതുപോലെ തന്നെ വലിയൊരു തട്ടിപ്പാണ് നടത്തിയത്. അവിടെ കോൺഗ്രസ് തരംഗം, ഇന്ത്യ സഖ്യ തരംഗമൊക്കെയാണ് ഉണ്ടായിരുന്നത്. അവിടെ പറ്റിച്ചു. പറ്റിച്ചതിന് ശേഷം ആ സമയത്ത് കുറച്ച് ഒച്ചയും ബഹളം കൂട്ടി, അത് പിന്നെ മറന്നു. ഇനിയിപ്പോൾ ഡൽഹി തെരഞ്ഞെടുപ്പ് വരികയാണ്, അതും ഇതുപോലെ തന്നെ അവർ അടിച്ചു മാറ്റും. അടിച്ചു മാറ്റി കഴിഞ്ഞാലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. സുപ്രീം കോടതിയിലേക്കല്ലേ പോവുക. ജനാധിപത്യമായ രീതിയിൽ എന്ന് പറഞ്ഞാൽ പിന്നെ സുപ്രീം കോടതിയിലേക്കല്ലേ പോകാൻ പറ്റുള്ളൂ. ഈ ഗുണ്ടകൾ, ഈ ഗുജറാത്തി ഗുണ്ടകൾക്ക് ജനാധിപത്യം ബാധകമല്ല. അവരെല്ലാ തെമ്മാടിത്തരും ചെയ്യും, എല്ലാ അക്രമവും നടത്തും, അവർക്കൊന്നും തന്നെ ബാധകമല്ല. പക്ഷെ ജനങ്ങൾക്ക് ജനാധിപത്യം നിയമം ബാധകമാണ്. അപ്പോൾ പിന്നെ സുപ്രീം കോടതിയിലേക്ക് പോയാലേ പറ്റുള്ളൂ. അവിടെയാണെങ്കിൽ സംഘികൾ ഇരിക്കുന്നുണ്ട്, അവർ പറയും പോയി പണി നോക്കണമെന്ന് പറയും. അപ്പോൾ അതോടുകൂടി അത് കഴിഞ്ഞു. അപ്പോൾ ഈ EVM തട്ടിപ്പിനെ കുറിച്ചിട്ട് മഹാരാഷ്ട്രയിലത്തെ ഒരു രാഷ്ട്രീയ നേതാവ് പറയാണ്. മൂപ്പരുടെ പേര് പ്രമോദ് തിവാരി എന്നാണ്. മൂപ്പർ രണ്ട് വാക്ക് പറയാണ്, കേട്ടു നോക്കി.
इस तरह का महाराष्ट्र में हुआ।
शाम को 5 बजे क्या परसेंटेज और सुबह थोड़ी देर बाद क्या परसेंटेज सुबह दिखाई जा रही है। जिस तरीके से पार्लियामेंट के पहले और दूसरे राउंड में हुआ, 5 करोड़ वोट का कहीं अता पता नहीं। भारत की सरकार बदल जाती अगर ये न होता। महाराष्ट्र में महाराष्ट्र विकास अघाड़ी की सरकार होती। और अब राजनीतिज्ञों को छोड़ दीजिए, अब तो जनता के दरवाजे पे वोट मांगने जाओ तो जनता भी कहने लगी, गरीब लोग खासतौर से, कि हम वोट तो दे देंगे पर ईवीएम का क्या करोगे। तो आज भारत की जनता जब ये सवाल पूछ रही हो तो ये हमारा दायित्व है कि हम इस देश के सर्वोच्च न्यायालय का दरवाजा खटखटाएं, और हमने वही किया है जो संविधान जिसकी हमें इजाजत देता है और कोई रास्ता ना।
മൂപ്പര് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ്. അതായത് ഇവർ ഈ MVAയുടെ ആൾക്കാരുണ്ടല്ലോ, മഹാരാഷ്ട്ര വികാസ് അഘാഡി എന്ന് പറയുന്ന പാർട്ടി, അതിലൊരുപാട് പാർട്ടിക്കാരുണ്ട് BJP ഒഴികെ. അപ്പോൾ ആ ഒരു പാർട്ടിക്കാർ പറയുന്നത്, ഞങ്ങൾ എവിടെ പോയിട്ട് വോട്ട് ചോദിച്ചാലും, പ്രത്യേകിച്ച് ഈ സാധാരണ ജനങ്ങളുടെ ഇടയിൽ പോയിട്ട് വോട്ട് ചോദിച്ചാൽ അവരെല്ലാവരും പറയുന്നത് ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യാം, ഞങ്ങൾ ചെയ്യുന്നുമുണ്ട്, പക്ഷേ ഈ വോട്ടിംഗ് മെഷീനെ നിങ്ങൾ എന്ത് ചെയ്യും? കാരണം വോട്ടിംഗ് മെഷീനിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കിട്ടുന്നില്ല, ഞങ്ങൾ തരുന്ന വോട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല, പിന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നു ഓരോ ആൾക്കാർ ചോദിക്കുകയാണെന്നാണ് മൂപ്പർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എങ്ങാനും ബാലറ്റ് പേപ്പറിലായിരുന്നെങ്കിൽ ഇന്ന് ഈ കോൺഗ്രസ് പാർട്ടിയോ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യമാണ് ഭരിക്കേണ്ടിയിരുന്നത്. അതേപോലെ തന്നെ ഹരിയാനയിലും അതേപോലെ തന്നെ മഹാരാഷ്ട്രയിലും BJP 7 അയലത്ത് പോലും വരില്ല. അങ്ങനത്തെ സ്ഥലത്താണ് ഇപ്പോൾ ഇത്രയും വലിയ വഞ്ചന നടന്നത് എന്നൊക്കെയാണ് മൂപ്പർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഗതി മുട്ടിയിട്ട് ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിക്കാൻ പോവുകയാണ്. സുപ്രീം കോടതിയെ സമീപിക്കുക എന്ന് പറയുന്നതായിരിക്കും ഇന്ത്യയിലത്തെ ഇന്നത്തെ ഏറ്റവും വലിയ കോമഡി. ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇപ്പൊ തന്നെ ഒരുപാട് തവണ പോയി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും. അവിടെ നിന്നൊക്കെ പറയുന്നത് എന്താ പറയുക, ആ ജഡ്ജിമാരൊക്കെ സംഘി ജഡ്ജിമാരാണല്ലോ. അവർ പറയുന്നത്, അല്ല നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ ഈ മറ്റുള്ള രാജ്യത്തെക്കാരെ നോക്കുന്നത്, അവിടെ ബാലറ്റ് പേപ്പറാന്ന് വിചാരിച്ചിട്ട് ഇവിടെയും ബാലറ്റ് പേപ്പർ വേണോ, അങ്ങനെയൊക്കെ വേണോ എന്നൊക്കെ അങ്ങനത്തെ ഓരോ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഇതെന്ന് വെച്ചാൽ എങ്ങനെയായാലും ഈ ഒരു വോട്ടിംഗ് മെഷീനെ ന്യായീകരിക്കുക. അതായത് ഈ BJPക്കാർ സംഘികൾ മൊത്തം അവർക്ക് ഈ വോട്ടിംഗ് മെഷീനെ കുറ്റം പറയുന്നവരെ കണ്ടുകൂടാ, ഉടനെ തന്നെ അവരുടെ രക്തം തിളക്കും, ഞങ്ങൾക്ക് ഈ മെഷീൻ തന്നെ വേണം. കാരണം എന്താണ്, ഇവർ ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്കത് നന്നായിട്ട് അറിയാം, ഈ ഒരു വോട്ടിംഗ് മെഷീൻ ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇന്ത്യയിൽ ഇവരുടെ പൊടി പോലും കാണില്ല എന്നുള്ള കാര്യം. അപ്പോൾ അതാണ് ഇത്രയും വലിയത് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ രവീഷ് കുമാർ പറഞ്ഞ പത്രക്കാരൻ നിങ്ങളറിയല്ലോ, മൂപ്പര് BJP വിരുദ്ധനാണ്, അതുപോലെ തന്നെ വളരെ പ്രശസ്തനായ ഒരു പത്രക്കാരനാണ്. അപ്പോൾ മൂപ്പര് ഗവേഷണം ചെയ്ത് വിശകലനം ചെയ്ത് ഒരു കണക്ക് വിട്ടിരിക്കുകയാണ്. മൂപ്പര് പറയുന്നത് മഹാരാഷ്ട്രയിലത്തെ കാര്യം പറയാണ്, കോൺഗ്രസിന് കിട്ടിയത് 80 ലക്ഷം വോട്ടുകളാണ്, അവർക്ക് കിട്ടിയതാണെങ്കിൽ വെറും 15 സീറ്റ്. അതേസമയം ഷിൻഡെ BJPയുടെ വിഭാഗമായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവർക്ക് കിട്ടിയത് 79 ലക്ഷം വോട്ടാണ്. അതായത് 1 ലക്ഷം വോട്ട് കുറവാണ് ഈ കോൺഗ്രസ് പാർട്ടിക്ക് കിട്ടിയതിനേക്കാൾ. പക്ഷെ അവർക്ക് കിട്ടിയ സീറ്റ് എത്ര അറിയോ? 57ആണ്. 15 സീറ്റ് ഇവിടെ കിടക്കുന്നു, 57 സീറ്റ് ഇവിടെ കിടക്കുന്നു. അതുപോലെ തന്നെ NCPക്ക് കിട്ടിയത് 58 ലക്ഷം വോട്ടാണ്. അവർക്ക് കിട്ടിയത് 41 സീറ്റാണ്. അതുപോലെ തന്നെ ശരത് പവാറുടെ പാർട്ടിക്ക് കിട്ടിയത് 72 ലക്ഷം വോട്ടാണ്. എന്നുവെച്ചാൽ ഈ BJPക്ക് കിട്ടിയതിനേക്കാളൊക്കെ വളരെ അധികമാണ്. എന്നിട്ട് അവർക്ക് കിട്ടിയത് 10 സീറ്റാണ്. അപ്പോൾ 10ഉം 15ഉം 25 സീറ്റാണ് ടോട്ടല് കോൺഗ്രസ് പാർട്ടിക്കും ശരത് പവാറിന്റെ പാർട്ടിക്കും കൂടി കിട്ടിയത്. പക്ഷെ അവർക്ക് കിട്ടിയ വോട്ട് എത്രയാണ്? 1.5 കോടിയിൽ കൂടുതൽ വോട്ടാണ് കിട്ടിയത്. ഇതിൻ്റെയൊക്കെ വളരെ ചെറിയൊരു ശതമാനം വോട്ട് കിട്ടിയ BJPക്കാർ ഭരിക്കുന്നു. കാരണം എന്താണ്? അവർക്ക് ഒരൊറ്റ പാർട്ടിക്ക് കിട്ടിയത് തന്നെ 57 സീറ്റാണ്, വളരെ കുറച്ച് വോട്ട് കിട്ടിയത്. അപ്പൊ ഇങ്ങനത്തെ തിരിമറിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ മഹാരാഷ്ട്രയിൽ കളിച്ച മറ്റൊരു കളിയാണ് ഈ 5 മണിക്ക് ശേഷം, വൈകിട്ട് 5 മണിക്ക് ശേഷം 78 ലക്ഷം ആളുകളാണ് വോട്ട് ചെയ്തത് എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. എങ്ങനെയാണ് 78 ലക്ഷം ആളുകൾ 5 മണിക്ക് ശേഷം വോട്ട് ചെയ്യുക? അവിടെ ലക്ഷക്കണക്കിന് ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്, അതൊരു സത്യമാണ്. പക്ഷെ അവർക്കൊന്നും തന്നെ വോട്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ നേരം വെളുത്തപ്പോൾ കാണുന്നത് 78 ലക്ഷം വോട്ട് അധികം കാണിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കൂടി ചേർത്തിട്ടാണ് ഈ ഒരു മഹാരാഷ്ട്ര ഇവർ കട്ടത്. ആ മഹാരാഷ്ട്ര മുഴുവൻ വിഴുങ്ങിയത് ഇതൊക്കെ വെച്ചിട്ടാണ്. അപ്പൊ ഇതൊക്കെ കൊണ്ടാണ് മഹാരാഷ്ട്രയിലെ ജനങ്ങൾ ഉണരാൻ കാരണം. അങ്ങനെയാണ് ചില ഗ്രാമങ്ങളിൽ വരെ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്തുന്നു പറഞ്ഞതോട് കൂടിയിട്ട് ചെറിയൊരു ഗ്രാമം അവിടെ വന്നൊരു കർഫ്യൂ ഏർപ്പെടുത്തി. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കിവിടെ ഫുൾ കള്ളത്തരാന്നുള്ളത്. പിന്നെ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്തയിൽ ഇവരുടെ ഏക തെരഞ്ഞെടുപ്പ്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പാണല്ലോ. അപ്പൊ ആ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത എന്താ പറയുന്നത്? ഈ വോട്ടിംഗ് മെഷീൻ നിർമ്മിക്കുന്ന കമ്പനികളുണ്ടല്ലോ, അതായത് Electronics Corporation of India Limited എന്ന് പറയുന്ന കമ്പനിയിൽ അവിടെ സാധാരണയുള്ള പണിക്കാരുണ്ടല്ലോ, ആ പണിക്കാരന് മുകളിൽ പെട്ടെന്ന് കാണാൻ കുറെ കോൺട്രാക്ട് വർക്കർമാരെന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ വരുന്നു, അവർ ജോലി ചെയ്യുന്നു, പോകുന്നു, പിന്നെ അവരെ കാണൂല. അപ്പൊ ആരാണ് ഈ ആൾക്കാർ എന്നിപ്പോൾ സംശയം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോട് കൂടിയിട്ടാണ് ഈ കുറച്ച് എഞ്ചിനീയർമാർ പുറത്തു നിന്ന് വരിക. അവർ അവിടെ ജോലിക്കാർ തന്നെ നേരെ പുറത്തുനിന്ന് വരും, അവരെന്തൊക്കെയോ ചെയ്യും, എന്നിട്ട് അവർ പോകും. അപ്പോൾ അതിനെ കുറിച്ചുള്ള സംശയം ഇപ്പോൾ ജനങ്ങൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ പുറമേ നിന്ന് വരുന്ന ഈ താൽക്കാലിക എഞ്ചിനീയർമാരുണ്ടല്ലോ, അവരാണ് ഇതിന്റെ ഫുൾ പ്രോഗ്രാമിംഗ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഇത് മുഴുവൻ പ്രോഗ്രാമിന്റെ അടിസ്ഥാനമാണല്ലോ. ഹാക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലേ? പ്രോഗ്രാം ചെയ്ത് വെച്ചാൽ ആ പ്രോഗ്രാമിനോട് പറയാണ് ഇന്നെ സംഗതി ചെയ്യണം പറഞ്ഞിട്ട് ആ പ്രോഗ്രാമിൽ എഴുതി കൂട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യന്ത്രം, ആ ഒരു ചിപ്പ് ആ രീതിയിലേ പ്രവർത്തിക്കൂ. അതായത് എപ്പോൾ വോട്ട് ചെയ്താലും എങ്ങനെ വോട്ട് ചെയ്താലും ഒരു 70% വോട്ട് BJPക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അതിൽ പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ ആ മെഷീൻ എവിടെ കൊണ്ടുപോയി വെച്ചാലും വേണ്ട, അവിടെ പിന്നെ BJPക്കായിരിക്കും 75% വോട്ട് കിട്ടുക. അപ്പോൾ ആ പ്രോഗ്രാമിൽ നടത്തുന്നത് ഈ താൽക്കാലിക പണിക്കാരാണെന്നാണ് ഇപ്പോൾ ചില രഹസ്യ വാർത്തകൾ തന്നെ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അപ്പോൾ അതും ശരിക്ക് ഒരു ജനാധിപത്യത്തിനെ വലിച്ചു കീറുന്ന ഒരു വാർത്ത തന്നെയാണ്. പിന്നെ കോടതി ജഡ്ജിമാരുടെ കോലം കാണണമെങ്കിൽ ഈ ഒരു വാർത്ത വായിച്ചാൽ മതി. ജസ്റ്റിസ് SK യാദവിന്റെ വിവാദ പരാമർശം. എന്താണ് ഇയാൾ വിവാദമായിട്ടുള്ളൊരു പരാമർശം നടത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭൂരിപക്ഷത്തിന്റെ ആഗ്രഹപ്രകാരം ഇന്ത്യ ഭരിക്കപ്പെടും, ഏക സിവിൽ കോഡ് ഉടനെ യാഥാർത്ഥ്യമാകും എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ അത് ഹിന്ദു എന്നുള്ളൊരു അർത്ഥം വരുന്നുണ്ടല്ലോ. പക്ഷെ സത്യത്തിൽ ഹിന്ദുക്കൾക്ക് വരെ BJPയെ ഇഷ്ടമില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വോട്ടിംഗ് മെഷീനിൽ തൊടാത്ത സ്ഥലത്തൊക്കെ തന്നെ BJP തോറ്റു തുന്നം പാടുന്നത്. അതായത് ഈ ഉപതെരഞ്ഞെടുപ്പൊക്കെ ഉണ്ടല്ലോ, ഈ പറഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പുകളൊക്കെ, അവിടെ പിന്നെ ഈ വോട്ടിംഗ് മെഷീൻ ഉപയോഗിക്കുന്നില്ലല്ലോ, അവിടെ ഒക്കെ തന്നെ BJP തോറ്റു തുന്നം പാടും. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്ത് ഇയാൾ പറയുന്നത് ഭൂരിപക്ഷത്തിന്റെ, സത്യത്തിൽ ആ ഒരു വോട്ടിംഗ് മെഷീൻ മാറ്റിക്കഴിഞ്ഞാൽ അപ്പം മനസ്സിലാവും ആരാണ് ഭൂരിപക്ഷം എന്നുള്ളത്. കാരണം ജനാധിപത്യ വിശ്വാസികളാണ് ഭൂരിപക്ഷം. ഈ പറയുന്ന മോദി അമിത്ഷാ ഓടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വക പറച്ചിൽ നിന്ന് മനസ്സിലാവുന്നത് ഈ വോട്ടിംഗ് മെഷീൻ്റെ ധൈര്യത്തിലാണ് ഇവരൊക്കെ കിടന്ന് ഇങ്ങനെ തുള്ളുന്നത്. അപ്പോൾ ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ അവസ്ഥ ഇതാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം എല്ലാ ഹൈക്കോടതി, സുപ്രീം കോടതി ഇതൊക്കെ അവസ്ഥ എന്താണ് എന്നുള്ള കാര്യം. ഇവരൊക്കെ റിട്ടയർ ആകുമ്പോഴാണ് ഇവരുടെ തനി സ്വഭാവം വിളിച്ചു പറയാം. അതുവരെ രഹസ്യമായിട്ടാണ് ഇരിക്കുന്നുണ്ടാവുക. ഇയാളുടെയൊക്കെ മുമ്പിൽ വരുന്ന മുസ്ലിങ്ങൾ, എന്തെങ്കിലും കേസിൽ ഉൾപ്പെട്ട് വരുന്ന മുസ്ലിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അത്രക്കധികം മുസ്ലിം വിരോധമാണ് ഇയാളുടെ ഉള്ളിലുള്ളത്. ഇതുപോലെ തന്നെയാണ് ഒരുപാട് ജഡ്ജിമാർ. അപ്പം അങ്ങനത്തെ ജഡ്ജിമാരുടെ അടുത്തേക്കാണ് ഇപ്പോൾ ഞങ്ങൾ വോട്ടിംഗ് മെഷീൻ്റെ പരാതിയുമായിട്ട് അങ്ങോട്ട് പോകുന്നൊക്കെ ഈ പറഞ്ഞ ഇന്ത്യ സഖ്യത്തിൻ്റെ ആൾക്കാരൊക്കെ പറയുന്നത്. എന്തെങ്കിലും നടക്കുമോ? ഒന്നും നടക്കില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വീണ്ടും ആവർത്തിച്ച് പറയാണ്, ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത് വെറും തട്ടിപ്പാണ്. ഇവർക്ക് ഈ മോദിക്കും അമിത്ഷാക്കും കാലാകാലം ഭരണത്തിലിരിക്കാനുള്ള തന്ത്രം മാത്രമാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.